മറ്റക്കര സെന്റ് ആന്റണീസ് എൽ പി സ്കൂളിലെ മികച്ച കുട്ടി കർഷകരെ ആദരിച്ചു. സ്കൂൾ ഹാളിൽ നടന്ന അനുമോദന യോഗം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയി മണിയങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
കൊച്ചുകുട്ടികൾ അവർക്ക് പറ്റുന്ന പോലുള്ള കൃഷി ഫലവൃക്ഷങ്ങളുമായിട്ടും പച്ചക്കറികളായിട്ടും ഒക്കെ നട്ടു വളർത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെ സന്തോഷമുണ്ട് നമുക്കിപ്പം കേൾക്കുമ്പോൾ. നമുക്കറിയാം, നമ്മൾ നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. എന്താണെന്നറിയാം? നമ്മൾ ഒത്തിരി കൃഷിയിൽ നിന്നും നമ്മുടെ ജീവിത രീതികളിൽ നിന്നെല്ലാം വ്യതിചലിച്ച് മാറി നിന്ന ഒരു സമയമുണ്ടായി. ആ സമയത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഓരോ ഓരോ കുഞ്ഞുങ്ങൾക്കും അല്ലെങ്കിൽ മുതിർന്നവർക്കും മനുഷ്യർക്കെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
സ്കൂൾ ഹെഡ്മാസ്റ്റർ സജിമോൻ ജോസഫ് അധ്യക്ഷനായിരുന്നു. M P T A president Aswathy Anu, P T A president ടിസ് ജോസ്, ബ്ലോക്ക് മെമ്പർ ജോബി ജോമി, ശുചിത്വ മിഷൻ ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ ഹരികുമാർ മറ്റക്കര, ജോയ് ജോർജ് പോത്തനാമല, സിസ്റ്റർ ഷാർലറ്റ് തുടങ്ങിയവർ പ്രസംഗിച്ചു. മികച്ച കുട്ടി കർഷകരായി തെരഞ്ഞെടുക്കപ്പെട്ട ജോയൽ ജോബി കുപ്പുപുഴ, ഹെനൻ ജോൺ സജി ഭവൻ, അനുഗ്രഹ നിഷ് ഉഷസ് ഭവനം, അനിബിൻ ബിബിൻ പൊട്ടക്കുളം എന്നിവരെ ബ്ലോക്ക് പ്രസിഡന്റ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയും പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയും സംയുക്തമായി കുട്ടികളിൽ കാർഷിക അഭിരുചി വളർത്തുന്നതിനായി നടപ്പാക്കിയ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി മഞ്ഞാമറ്റം എഫ് സി കോൺവെന്റ് കൃഷിക്കായി വിട്ടുകൊടുത്ത ഒരേക്കറിലാണ് സ്കൂൾ കുട്ടികൾ ജൈവകൃഷി നടത്തുന്നത്. സ്കൂളിൽ നിന്നും ജൈവകൃഷിയുടെ ആദ്യ പാഠങ്ങൾ പഠിച്ച നൂറ്റി അറുപത്തിയെട്ട് സ്കൂൾ കുട്ടികൾ സ്വന്തമായി വീടുകളിൽ ജൈവകൃഷി ചെയ്യുന്നുണ്ട്. അവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച കുട്ടി കർഷകരെയാണ് സ്കൂളിൽ ആദരിച്ചത്. ഹെഡ്മാസ്റ്റർ സജിമോൻ കുട്ടികൾക്ക് ജൈവകൃഷിയിലും മീൻ, കോഴി, കാട, മുയൽ എന്നിവ വളർത്താനും മാർഗനിർദ്ദേശം നൽകുന്നു.